ഹര ഹര പാർവതീപതേ നമ. ഹര ഹര മഹാദേവ. കൃഷ്ണഗീതി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവക്ഷേത്രത്തിൽ ചെയ്യുന്ന ഒരു പ്രധാന വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ദേവാദിദേവനായ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് ഏതെന്ന് ചോദിച്ചാൽ അത് ജലധാരയാണ്. ക്ഷിപ്രകോപിയും സംഹാരത്തിന്റെ മൂർത്തിയുമായ മഹാദേവനെ വളരെ മുൻകോപിയായിട്ടാണ് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മാവ് സൃഷ്ടിയുടെയും വിഷ്ണു സ്ഥിതിയുടെയും ശിവൻ സംഹാരത്തിന്റെയും മൂർത്തിഭാവമായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു വഴിപാടാണ് ജലധാര. വളരെ ചെലവ് കുറഞ്ഞ ഒരു വഴിപാട് കൂടിയാണ് ജലധാര. എല്ലാ സാധാരണക്കാർക്കും ചെയ്യാവുന്ന ഒരു വഴിപാട്. ഇഷ്ടകാര്യസിദ്ധിക്കും പാപമോക്ഷത്തിനും രോഗമുക്തിക്കും മനഃശാന്തിക്കുമൊക്കെ ചെയ്യാവുന്ന ഒരു വഴിപാടാണ് ഇത്. ക്ഷിപ്രകോപി എന്ന് മഹാദേവനെ പറയുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ക്ഷിപ്രസാദിയും കൂടിയാണ്. ഈ വഴിപാട് കഴിച്ചാൽ ഉടനടി ഫലം ഉറപ്പ്. ഇനി ധാര എന്താണ്? ധാരക്കിടാരം എന്ന ഒരു പാത്രത്തിന്റെ നടുവിൽ ഒരു ദ്വാരമുണ്ടാക്കും. അതിൽ ദർഭകൾ കൂട്ടിപ്പിരിച്ച് ചരടുപോലെയാക്കി അത് ശിവലിംഗത്തിൽ മുട്ടുന്ന പോലെ വയ്ക്കുന്നു. അതിൽ തൊട്ട് പൂജാരി മന്ത്രങ്ങൾ ജപിക്കുന്നു. ഈ സമയം മുഴുവൻ ആ പാത്രത്തിന്റെ അടിയിലുള്ള ദ്വാരത്തിലൂടെ ജലമൊഴുകിക്കൊണ്ടിരിക്കും. ധാര പല രീതിയിൽ നടത്താറുണ്ട്. അതിൽ ജലധാര വിശിഷ്ടമായ ഒന്നാണ്. ജലധാര നടത്തുമ്പോൾ ശിവന്റെ പ്രിയപ്പെട്ട മന്ത്രങ്ങളായ ശ്രീരുദ്രമന്ത്രം, രുദ്രസൂക്തം, ആയുർസൂക്തം, ചമകമന്ത്രം എന്നിങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ പൂജാരി ജപിക്കുന്നു. ഈ പ്രകാരം ഒരു യാമം, അതായത് 3 മണിക്കൂർ നിർത്താതെ ജലം ഭഗവാന്റെ ശിരസിൽ വീണുകൊണ്ടേയിരിക്കുന്നു. ആ ചടങ്ങിനെയാണ് ധാര എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഇപ്രകാരമുള്ള ചടങ്ങ് തന്ത്രി നേരിട്ട് വന്നും നടത്താറുണ്ട്. നിത്യേന നടത്തുന്ന ധാര ഇത്ര നേരം എടുത്ത് ചെയ്യാറില്ല. ഇനി ഈ ധാര നടത്തുന്നത് എന്തിനാണ്? രോഗസൗഖ്യത്തിനും ആയുരാരോഗ്യത്തിനും പാപശാന്തിക്കും ഭാഗ്യത്തിനും ഒക്കെ ജലധാര പ്രധാനമാണ്.
ശിവരാത്രി ദിവസം ജലധാര നടത്തുന്നത് അതിവിശേഷമാണ്. പിന്നെ തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര, പക്കപ്പിറന്നാൾ ദിവസം ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ജലധാര നടത്തണം. 7, 12, 21, 41 ഇത്രയും ദിവസങ്ങളിലൊക്കെയായിട്ടും ജലധാര നടത്താറുണ്ട്. ഇത് നമുക്കുള്ള ദോഷം കുറയ്ക്കാൻ വേണ്ടിയാണ് ധാര നടത്തുന്നത്. ഈ ധാര നടക്കുന്ന സമയം ഏത് വ്യക്തിയുടെ പേരിലാണോ ധാര നടത്തുന്നത് ആ വ്യക്തി മഹാദേവന്റെ നടയിൽ നിന്ന് നമശിവായ ജപിക്കുക. വെളുപ്പിനെ അഭിഷേകം കഴിഞ്ഞാൽ ഉടനെ തന്നെ ധാര നടത്തുന്നതാണ് പതിവ്. ഗംഗ ശിവന്റെ തലയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലേക്ക് പ്രവഹിച്ചതെന്നാണ് പറയുന്നത്. ധാര നടത്തിയ ആ തീർത്ഥം സേവിക്കുന്നത് വളരെ നല്ലതാണ്. മഹാദേവന്റെ ശിരസ് എപ്പോഴും തീക്ഷ്ണമായിരിക്കുന്നതിനാൽ അത് തണുപ്പിക്കാൻ വേണ്ടിയാണ് ധാര നടത്തുന്നത് എന്നും ഒരു വിശ്വാസമുണ്ട്. ഇനി ധാരകളും അതിലുള്ള ഫലങ്ങളും എന്താണെന്ന് പറയാം. ജലധാര നടത്തുന്നത് രോഗദുരിതങ്ങൾക്കും പാപശാന്തിക്കുമാണ്. ക്ഷീരം അഥവാ പാൽ, അത് ശത്രുദോഷത്തിന് വേണ്ടി നടത്തുന്നതാണ്. അഷ്ടഗന്ധധാര കാര്യവിജയത്തിന് വേണ്ടി നടത്തുന്നതാണ്. ഋതധാര, ഋതം എന്ന് വച്ചാൽ നെയ്യ്, സർവ ഐശ്വര്യത്തിന് വേണ്ടി നടത്തുന്നതാണ്. ഇളനീർ അഥവാ കരിക്ക് ധാര മനഃശാന്തിക്ക് വേണ്ടിയും പഞ്ചഗവ്യധാര മുൻജന്മ പാപത്തിനു വേണ്ടിയും തേൻധാര ശാപമോക്ഷത്തിന് വേണ്ടിയും എണ്ണധാര രോഗശമനത്തിന് വേണ്ടിയുമാണ് നടത്തുന്നത്. എല്ലാവരും അവരവരുടെ കഴിവ് പോലെ മഹാദേവന് ധാര നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി അടുത്ത ഒരറിവുമായി വരുന്നത് വരെ ഹര ഹര പാർവതീ പതേ നമ. ഹര ഹര മഹാദേവാ.